പഞ്ചാബിൽ നിന്ന് ഞാനും ഏട്ടനും ഒരു മാസത്തിന് ശേഷം നാട്ടിലേക്ക് പോവാന്നേ. അപ്പോൾ ഏട്ടന് ക്ലാസ് ഉണ്ട് ബാംഗ്ലൂർ. അപ്പം തന്നെ എന്നെ നാട്ടിലാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഏട്ടൻ നാട്ടിലേക്ക് വരുന്നത് തന്നെ. അപ്പം എന്നെ നാട്ടിലാക്കിയിട്ട് വേണം ഏട്ടന് ഇവിടെ പോകാൻ വേണ്ടിയിട്ട്, ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പട്ടിയാല റെയിൽവേ സ്റ്റേഷനിലാട്ടോ ഉള്ളത്. അപ്പോൾ ട്രെയിന് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് പോയിനി. പക്ഷേ ട്രെയിൻ എന്തായാലും പോയിട്ടില്ല. അപ്പോൾ കറക്റ്റ് ടൈമിന് തന്നെ നമ്മളെത്തിന്. അപ്പം ഞാനും ഏട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് കളിക്കുന്നതായിട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിനിലെല്ലാം കയറുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡൽഹിയിലാട്ടോ, ഡൽഹിയിലേക്കാട്ടാ പോകുന്നത്. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഡൽഹി താജ്മഹൽ കാണണം. പണ്ടേ ഞാൻ ഏട്ടനോട് ഇവിടെ കൊണ്ടുപോയില്ലെങ്കിൽ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകണം ഞാൻ ഏട്ടനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ആദ്യമായിട്ട് ഇത്ര ലോങ്ങായി ട്രെയിൻ യാത്ര ചെയ്യുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഉണ്ടായിനി. അപ്പോൾ പുറത്തെ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഫുള്ള് കൃഷിയാട്ടോ, ആ സൈഡ് ഫുള്ള് കൃഷിയാണ്. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തോ ചോല ഭട്ടൂര് എന്തോ അങ്ങനെ എന്തോ പറഞ്ഞ സാധനം എനിക്ക് വാങ്ങിത്തന്ന്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഏട്ടൻ പറഞ്ഞു നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എനിക്ക് വാങ്ങിത്തന്നെ. അപ്പം നല്ല ഞാൻ ഞാൻ അങ്ങനെ ഒരുവിധം ഒരു സാധനമൊന്നും കഴിക്കാത്തൊരു കൂട്ടത്തിലാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ ആ സാധനം. അപ്പം ഞാനിങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ ഇരുന്നിപ്പോൾ ഞാൻ ഏട്ടനോട് ഓരോ സംശയം ചോദിക്കില്ല, ഏട്ടാ ഇതെന്താ അതെന്താ ഇങ്ങനെ ഓരോ സംശയം ഇങ്ങനെ ചോദിക്കില്ല. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ വീഡിയോയെല്ലാം എടുത്തിരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാട്ടോ നമ്മളിറങ്ങിയത്. ഇപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഇരുടായിട്ടുണ്ട്, ഒന്നും പുറത്ത് ഒന്നും കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ സങ്കടത്തിലാട്ടോ ഞാൻ. ഞാൻ അങ്ങനെ ഞാനും ഏട്ടൻ്റെ പുറത്തിറങ്ങി എന്തെല്ലോ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ എന്തോ വീഡിയോ നമ്മൾ സോകലം വെച്ച് കയറ്റാനുള്ള വീഡിയോ എടുക്കുന്ന എടുക്കുന്നുണ്ട് ഞാൻ. പക്ഷെ ഒന്നും ആക്കിയില്ല കേട്ടോ. ഇതങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് മെട്രോ കയറാൻ വേണ്ടി പോയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് നമ്മൾ ബസ്സിനാട്ടാണ് പോകുന്നത്. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് മണി അങ്ങനെ എന്തോ ഓട്ടോ ബസ്, കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ ആഗ്രയിലെത്തി. നമ്മളവിടെ റൂമെല്ലാം എടുത്ത് ഫ്രഷ് ആയിട്ട് ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഊബറിന് കാത്തിരിക്കാനാണ്. അങ്ങനെ നമ്മൾ യൂബറിലെത്തി. യൂബറിൽ അങ്ങോട്ടേക്ക് പോക്കാന്ന്. ഇപ്പോൾ ഇവിടുന്ന് എന്തോ മൂന്ന് കിലോമീറ്റർ എത്രയോ ഉണ്ട്, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഏട്ടനാട്ടോ ഈ വീഡിയോ എടുത്തിരുന്നത്. ഏട്ടനോട് ഞാൻ ആവശ്യത്തിന് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞ ഏട്ടൻ അങ്ങനെ വീഡിയോ എടുത്ത് തരുവേ ഇല്ല. ഇതെനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് തരാം, എനിക്ക് വീഡിയോ എടുക്കുന്നില്ല വേണ്ടി ഏട്ടൻ വീഡിയോ എല്ലാം എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ ഇതാ ഗൈസ് നമ്മൾ താജ്മഹലിനവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഓൺലൈൻ ഓൺലൈനായിട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്ത്. എന്നിട്ട് അവിടെ ഒരു വണ്ടി വരും. ആ വണ്ടിയിൽ എന്തോ ഒരാൾക്ക് ഇരുപതോ പത്ത് രൂപയോ അങ്ങനെ എന്തോ ആണ്. അതിൽ കയറിയിട്ട് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ, നടക്കേണ്ട ദൂരേ ഉള്ളൂ. പക്ഷെ നടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളതിൽ പോയത്. അതിൻ്റെ താജ്മഹൽ എൻട്രൻസിലേക്ക് നമ്മളെത്തിയിട്ടുണ്ട്. അപ്പം അത് കണ്ട എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞാൻ ഉള്ളത്. ഞാൻ എന്തായാലും ഒന്ന് നടന്നിട്ട് പോന്നിയോ അങ്ങനെയാക്കുന്ന ഇങ്ങനെയാക്കുന്ന എല്ലാം വീഡിയോ ഞാൻ ഏട്ടനെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. അതിൻ്റെ റീൽസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പോക്കാട്ടോ, പോകുന്നതിനെടുക്കായിട്ടുണ്ട് രണ്ടല്ലോ പറഞ്ഞു കേട്ടോ, അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. ഇതാ നമ്മൾ താജ്മഹൽ കണ്ടിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണ് നേരിട്ടാണ് അത്. എന്തായാലും നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ താജ്മഹൽ എന്ന് പറയുന്നത്. നമ്മളെന്തോ ഏഴര എട്ട് മണി എന്തോ ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അന്നേരം തന്നെ അവിടെ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാട്ടോ വന്നത്. അപ്പം നമ്മളിപ്പം നമുക്ക് ഡൽഹിയിൽ നിന്ന് നിസാമുദ്ദീൻ ആട്ടോ നമുക്ക് ഡൽഹി ടു കണ്ണൂർ ട്രെയിനുള്ളത്. അപ്പം നമ്മൾ അവിടെ നമ്മളെ വലിയ ബാഗെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നമ്മൾ കയ്യിലൊരു ബാഗ് മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. അത് നമ്മൾ അവിടുത്തെ താജ്മഹൽ ക്ലോക്ക് റൂമിൽ അവിടെ വെച്ചിട്ട് നമ്മൾ താജ്മഹൽ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ ഫോണൊന്നും അലൗഡ് അല്ല, നമുക്ക് ഒന്ന് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഇത് നമ്മൾ അവിടെ നിന്നിട്ട് അവിടെ യമുന യമുന നദിയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ താജ്മഹലിൻ്റെ അപ്പുറത്ത് യമുന നദിയായിട്ട് നദിയുണ്ട്. അവിടെ നിന്ന് എന്തെല്ലോ ഞാൻ ഫോട്ടോ റീൽസ് എന്തെല്ലോ എടുക്കുന്നുണ്ട്. വെയിലായതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് കറക്റ്റ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു, കത്തുന്ന വെയിലായിരുന്നു നമുക്ക്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. ഫുഡെല്ലാം കഴിക്കാമല്ലോ എന്ന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മളിങ്ങനെ ബസ് കയറാൻ വേണ്ടി പോക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് അഞ്ച് മണിക്കാട്ടോ നമ്മൾ രാവിലെ ഇരുപത്താറ് ഇരുപത്തേഴാം തീയതി രാവിലെ അഞ്ച് മണിക്കാണ് നമ്മളെ ട്രെയിന്. അപ്പോൾ തന്നെ അതുവരെ നമ്മൾ അവിടെ ഇരിക്കേണ്ടതെന്ന് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കേണ്ടതെന്ന് വെച്ചിട്ട് നമ്മൾ ഇന്ത്യ ഗേറ്റിലും കാണാൻ വന്നിട്ടുണ്ട്. തിരക്ക് എന്നെല്ലാം പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കാന്ന് ഗൈസ്. അവിടെ ഒന്നും നമുക്ക് ആൾക്കാർ
ആൾക്കാരെ കൊണ്ട് തന്നെ ഒന്നും നമുക്ക് അങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ അധികം നേരം നടന്ന് നിന്നിട്ടുണ്ടായില്ല. നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോക്കാന്ന്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി അവിടെ കുറച്ച് സമയം ഇരിക്കാമെന്ന് വെച്ചാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്.
അവിടെ നിർത്താം. അങ്ങനെ നമ്മൾ ഡൽഹി ടു കണ്ണൂരേക്കുള്ള ട്രെയിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മണിക്കാട്ട് കയറി കയറി പാടെ തന്നെ കുറച്ച് ഉറങ്ങിയെല്ലാം ചെയ്തതിന് ശേഷം എണീക്കുമ്പോൾ നല്ല മഴയായിരുന്നു പുറത്ത്. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല വൈബായിരുന്നു ഗൈസ്. നല്ല ട്രെയിനിൽ മഴയത്ത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ഏട്ടനും കൂടി ഇങ്ങനെ കുറേ കുറച്ച് സമയം ഉറങ്ങും, കുറച്ച് സമയം എണീക്കും, ഇങ്ങനെ പുറത്ത് കാഴ്ചയെല്ലാം കാണും. അങ്ങനെ ആട്ടോ നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. ഏട്ടൻ വെച്ചാൽ ഫുൾ ടൈം ട്രെയിൻ ഫോണിലായിരുന്നു. ഏട്ടൻ അങ്ങനെ അവിടുന്ന് അങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ ട്രെയിൻ മൊത്തമായിട്ട് ഫോണിൽ തന്നെയായിരുന്നു. അങ്ങനെ ഏട്ടൻ പുറത്തേക്ക് പോയിട്ട് എനിക്ക് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞാൽ ഞാൻ കുറച്ച് വീഡിയോ നിനക്ക് യൂട്യൂബിലിടാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും വിശ്വസിച്ചില്ല കേട്ടോ. കാരണം ഏട്ടൻ അങ്ങനെ നമുക്ക് വീടൊന്നും അങ്ങനെ എടുത്തരില്ല. ഏട്ടന് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഏട്ടൻ ശരിക്കും വീടെല്ലാം എടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്ത് കാഴ്ച എന്തൊരു ഭംഗിയാണ്. ഫുള്ള് പച്ചപ്പ് പറഞ്ഞ് കൂടെ മഴ എല്ലാം കൊണ്ടും നല്ല വൈബായിരുന്നു ഗൈസ്. അങ്ങനെ ഏതോ സ്റ്റേഷനെതിരായിട്ട് പുറത്തിറങ്ങിയിട്ട് എന്നോട് ഗ്ലാസ് തട്ടിയിട്ട് എന്നോട് പറയാം, ഞാൻ പോക്കാണ്, നീ നേരെ കണ്ണൂർ ഇറങ്ങിക്കോ, ഞാനിവിടെ ഇറങ്ങിയിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോക്കാൻ വേണ്ടി എന്നെ ഇതാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്ന് കണ്ണൂർ ഇപ്പോൾ രണ്ട് ദിവസം ട്രെയിനിൽ തന്നെ ഇരിക്കണം. അപ്പം ബോറടിക്കുന്നല്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മഴയും എല്ലാം കൊണ്ടും തന്നെ ഞാൻ ലോങ്ങിൽ ഇങ്ങനെ യാത്രയും ചെയ്തില്ല. പക്ഷെ നല്ല കിടിലൻ വൈബായിരുന്നു. അങ്ങനെ ബോറൊന്നും അടിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മൾ ഒരു ചായ മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഏട്ടനോട് ഏട്ടാ ഞാൻ ചായ കുടിക്കുന്നു, പുറത്തോട്ട് നോക്കി ചായ കുടിക്കുന്നൊരു വീടെടുത്തൊരു ചോദിച്ചു. അപ്പോൾ ഏട്ടൻ എടുത്തരെല്ലാം പറഞ്ഞ് ഫോണെല്ലാം മേടിച്ചിട്ട് ഏട്ട ഏട്ടൻ എന്നെ വീഡിയോ ആട്ടോ എടുത്ത് വെക്കുന്നത്. എനിക്കത് മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ആട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ചിരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലായിട്ട് ഞാൻ ചിരിക്കുന്നുണ്ട്. ഏട്ടൻ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. ഞാൻ പിന്നെ നിനക്ക് ഞാൻ എടുത്തുതരാന്നെല്ലാം മാറ്റി ഫോണെല്ലാം എടുത്ത് ഇങ്ങനെ വരുന്നത്. അപ്പം ഞാൻ ഏട്ടനോട് ഏട്ടൻ ഇങ്ങനെയല്ല, ഏട്ടൻ എന്നെ എടുത്തോണ്ടായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഇങ്ങനെയല്ല ഏട്ടൻ മലയാളത്തിൽ എടുക്കുന്നതെല്ലാം മേടിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്.
എന്നിട്ട് എടുത്തു കേട്ടോ, അതിനടുത്ത് എന്തെല്ലോ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഏട്ടനോട് ദേഷ്യം പിടിച്ചിട്ട് ഏട്ടാ ഏട്ടൻ എനിക്ക് എടുത്തിട്ടൊന്നും വേണ്ട, ഞാൻ തന്നെ സ്വന്തമൊക്കെ എടുത്തോളാം അല്ല എനിക്ക് ഫോണെല്ലാം സൈഡിൽ വെച്ച് ഞാൻ ഇങ്ങനെ ചായ കുടിക്കുന്ന പോലെ വീട്ടിൽ കിടന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനെ കാണിച്ചാൽ വേണ്ടി ഞാനിങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു ഏട്ടനെ ഞാൻ കാണിക്കുമെന്ന് വേണ്ടി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനോട് ദേഷ്യത്തോടെ ഏട്ടനെ ഇങ്ങനെ നോക്കുന്ന ഞാൻ കാണുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഗൈസ് നല്ല കിടിലം പോലത്തെ മഴ പുറത്തുനിന്ന് പെയ്തുകൊണ്ടിരിക്കുന്നതിനും ഒരിക്കലെങ്കിലും മഴ നല്ല മഴ പുറത്ത് മഴ പെയ്യുമ്പോൾ ട്രെയിൻ യാത്ര ചെയ്യണം കേട്ടോ, നല്ല കിടിലം വൈബാണ്. ഒപ്പം ഒരു ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമ്മളെ അങ്ങനെ നമ്മൾ മംഗലാപുരം എത്തിയിട്ടുണ്ട്. അപ്പം മംഗലാപുരത്ത് എന്തോ കഴിക്കാൻ മേടിച്ചതാണ് ചേട്ടൻ, എന്താ വടയും ചട്നിയെല്ലാം ഒക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല കിടിലം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പം അതിൻ്റെ അപ്പുറം സമൂസയും ചട്നിയും കൂടി മേടിച്ചിരുന്നാൽ വീടെടുക്കാൻ പറ്റില്ല. കിടിലം ടേസ്റ്റ് കിടിലം ടേസ്റ്റ്. അങ്ങനെ നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പാവം ബാഗിൽ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ എത്തുന്ന എക്സൈറ്റ്മെൻറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പം ഒന്ന് കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫുഡെല്ലാം കഴിക്കാമെന്ന്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്. അപ്പോൾ നിൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.